ഇവനല്ലാതെ ഒരു രക്ഷിതാവില്ല, ഇവനല്ലാതെ പുനരുത്ഥാനം ചെയ്ത് ജീവിപ്പിക്കുന്ന ഒരു ദൈവമില്ല പ്രിയരെ. അതുകൊണ്ട് യേശുക്രിസ്തു വിശ്വസിച്ചാൽ അവൻ മരിച്ചാലും ജീവിക്കും. അതുകൊണ്ടാണ് യേശുക്രിസ്തു പറഞ്ഞത്, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ജീവിച്ചിരുന്നതിന് വിശ്വസിക്കുന്ന ഒരു വ്യക്തി ഒരു നാളും രണ്ടാമത് നരകത്തിലേക്ക് പോകുകയില്ല. അതുകൊണ്ട് യേശുക്രിസ്തുവിനെ സ്വീകരിച്ച് ജീവിച്ചാൽ ക്രിസ്തുവിനായി, പ്രവർത്തിച്ചാൽ ക്രിസ്തുവിനായി, മരിച്ചാൽ ക്രിസ്തുവിനായി, ഉയർത്താൽ ക്രിസ്തുവിനായി, ഭരിക്കും ക്രിസ്തുവിനോടുകൂടെ ആയിരം വർഷം ഭൂമി നിത്യതയിൽ രാജാതി രാജാവായ ക്രിസ്തുവിനോട് നിത്യത വാഴും. അതുകൊണ്ട് ശ്രദ്ധിക്കുന്ന സ്നേഹിത, ഇത് മതമല്ല, ജീവന്റെ മാർഗമാണ്, സത്യത്തിന്റെ മാർഗമാണ്, സ്നേഹത്തിന്റെ മാർഗമാണ്, മരണത്തെ ഭയക്കാത്ത മാർഗം. സ്നേഹിത, മരണത്തെ ഭയക്കേണ്ട. ക്രിസ്തുവിനെ സ്വീകരിച്ചാൽ, ക്രിസ്തുവിനെ പ്രസംഗിച്ചു എന്ന കാരണത്താൽ അവർ പിടിച്ചില്ലേ പത്രോസിനെ, അവർ തലകീഴെ ക്രൂശിച്ചു കൊന്നില്ലേ? അവിടം കൊണ്ട് ഭയക്കുന്ന മാർഗമല്ലത്. എന്നെ ശ്രദ്ധിക്കുന്ന സ്നേഹിത, അന്ത്രയോസിനെ പിടിച്ച് അടിച്ച അടിച്ചവശനാക്കി കുതിരയ്ക്ക് കെട്ടി വലിച്ച് അവൻ രക്തം വാർന്നൊഴുകി മരിച്ചില്ലേ? അവിടം കൊണ്ട് തീർന്നില്ല ഈ ജീവന്റെ മാർഗം. അവർ പിടിച്ചു, നാം അറിയുന്ന യോഹന്നാനെ കൈകാലുകൾ ബന്ധിച്ച് തിളച്ച എണ്ണയിലേക്ക് എറിഞ്ഞില്ലേ? അവിടം കൊണ്ട് തീർന്നോ ഈ ജീവന്റെ മാർഗം? ഇല്ല, ഇത് പുനരുദ്ധാനത്തിന്റെ മാർഗമാണ്. അവർ പിടിച്ചു ബർത്തലോമായെ കഴുത്തിന് താഴോട്ട് തൊലി ഉരിച്ചു കൊന്നു കളഞ്ഞില്ലേ? അവിടം കൊണ്ട് തീർന്നോ ഈ മാർഗം? ഇല്ലേ, ഇല്ല. അവർ പിടിച്ചു മത്തായിയെ ശിരച്ഛേദനം ചെയ്തില്ലേ? അവർ പിടിച്ചു തദായിയെ അത് മരത്തോട് ചേർത്ത് വെച്ച് അമ്പെയ്ത് കൊന്നില്ലേ? അവിടെ കൊണ്ട് തീർന്നു? ഇല്ല, ഇല്ല. അവർ പിടിച്ചില്ലേ മൈലാപ്പൂർ വെച്ച് ഇന്ത്യയിൽ? അവർ പിടിച്ചു തോമാസ് ശ്ലീഹായെ, അവർ ക്രൂശിച്ച് അഥവാ അവർ കുന്തം കൊണ്ട് ശൂലം കൊണ്ട് കുത്തിക്കൊന്നില്ലേ? അവിടെ കൊണ്ട് തീർന്നില്ല. ആയിരങ്ങൾ ആയിരങ്ങൾ ആർത്തിരമ്പി കാലൂരുടെ നടമ്പുരുടെ വഴി കൂടി നടന്നു കയറി ഈ രക്തപുഷ്പങ്ങളെ ചുംബിച്ചുകൊണ്ട് ഒരു പുത്തൻ പ്രഭാതത്തെ മുത്തമിടുവാൻ ഈ മണ്ണിലുറങ്ങുമ്പോൾ അടിയുടെ ഇടിയുടെ വെടിയുടെ മുന്നിൽ അടിപതറാതെ മുന്നേറി താടന പീഡന ശക്തികളെ അമ്പേ പരാജയപ്പെടുത്തിക്കൊണ്ട് പുനരുത്ഥാനം, ആ പുനരുത്ഥാനത്തിന്റെ രാജാതി രാജാവ്, കർത്താതി കർത്താവ്, അവന്റെ കാഹളം ധ്വനിക്കും. നാം അവനോട് കൂടെ ക്രിസ്തുയേശുവിൽ ഈ രക്തസാക്ഷികളായവർ, ക്രിസ്തുവിന് വേണ്ടി ജീവിതം സമർപ്പിച്ചവർ പുനരുത്ഥാനം ചെയ്യും. തരുമ്പം മാറ്റമില്ല. അത് ദൈവത്തിന്റെ സത്യമാണ്, ക്രിസ്തുവിന്റെ സത്യമാണ്. ഇത് നിറവേറിയിരിക്കും. അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കുന്ന സ്നേഹിത, ഇതൊരു മതമല്ല, ഒരു ഇസമല്ല, പിന്നെയോ ഈ ജീവന്റെ മാർഗം. ഇല്ല, ഈ ക്രിസ്തുവിനെ തള്ളിക്കളഞ്ഞാൽ ലോകത്ത് ജീവിതം നഷ്ടമാണ്. അമേരിക്കയുടെ പ്രസിഡന്റ് കെന്നഡി വെടിയേറ്റ് മരിച്ചപ്പോൾ ലോകപത്രങ്ങൾ എഴുതിയില്ലേ തീരാ നഷ്ടം. ഇന്ത്യയുടെ പ്രിയദർശിനി ഇന്ദിരാജി സ്വന്തം സെക്യൂരിറ്റിയാൽ വെടിയേറ്റ് മരിച്ചപ്പോൾ ഇന്ത്യൻ പത്രങ്ങൾ എഴുതിയില്ലേ തീരാ നഷ്ടം. പ്രിയ സ്നേഹിത, കേരളത്തിലെ സാംസ്കാരിക നേതാക്കന്മാരിൽ സമുന്നതനായിരിക്കുന്ന അഗ്രഗണ്യനായിരിക്കുന്ന സുകുമാർ അഴീക്കോട്, അദ്ദേഹം മരിച്ചപ്പോഴും പറഞ്ഞു തീരാ നഷ്ടം. സ്നേഹിത, നർമ്മം കൊണ്ട് മനുഷ്യരെ ചിരിപ്പിച്ച ഏറ്റവും നല്ല മുഖ്യമന്ത്രിയായ നയനാർ മരിച്ചപ്പോഴും പറഞ്ഞു കേരളത്തിന്റെ തീരാ നഷ്ടം. ജനപ്രിയനായിരുന്ന മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാർ മരിച്ചപ്പോഴും പറഞ്ഞു തീരാ നഷ്ടം, നഷ്ടം, നഷ്ടം. എന്നാൽ യേശുക്രിസ്തുവിനെ സ്വീകരിച്ച അപ്പോസ്തലനായ പൗലോസ് റോമയുടെ മിന്നുന്ന വാളുകളിൽ നിന്ന് പറഞ്ഞു, എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തു, മരിക്കുന്നത് ലാഭം. മരണത്തെ ലാഭമാക്കി മാറ്റുന്ന ഈ മഹത്തായ മാർഗത്തിലേക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾ എഴുതി തന്നാൽ യേശുക്രിസ്തു മാത്രം പുനരുത്ഥാനം ചെയ്ത് ജീവിക്കുന്ന ദൈവം, യേശുക്രിസ്തു മാത്രം മടങ്ങി വന്ന് മനുഷ്യരെ പുനരുത്ഥാന ശരീരം കൊടുക്കുന്ന ദൈവം, യേശുക്രിസ്തു മാത്രം ഭൂമിയെ നീതിയോട് ആയിരം വർഷം ഭരിക്കുന്ന നീതിമാനായ രാജാവായ ദൈവം, യേശുക്രിസ്തു മാത്രം സ്വർഗത്തിൽ മനുഷ്യനെ എത്തിച്ച് സ്വർഗീയ ജീവിതം കൊടുക്കുന്ന സ്വർഗീയനായ രാജാതിരാജാവായ ദൈവം. ഇവനല്ലാതെ മറ്റൊരു ദൈവമില്ല, ഇവനല്ലാതെ രക്ഷിതാവില്ല, ഇവനല്ലാതെ കർത്താവുമില്ല. ഏത് എഴുതപ്പെട്ട ഗ്രന്ഥവും ഏത് ഗ്രന്ഥവും വെച്ച് സ്ഥാപിക്കാൻ ഞാൻ തയ്യാറാണ്. അതുകൊണ്ട് ബൈബിൾ സത്യമാണ്, ദൈവത്തിന്റെ ഗ്രന്ഥമാണ്, യേശുക്രിസ്തു സത്യമാണ്. ആ സത്യത്തിൽ വിശ്വസിക്കുക, നിത്യജീവനെ പ്രാപിക്കുക എന്ന് ഒരിക്കൽ കൂടി ആഹ്വാനം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവം നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ.